ബംഗ്ലാദേശിലെ പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകുന്നു. ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറെ ഇന്ത്യ വീണ്ടും വിളിച്ചു വരുത്തി. രണ്ടാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഹൈക്കമ്മീഷണർ റിയാസ് ഹമീദുള്ളയെ ഇന്ത്യ വിളിച്ചു വരുത്തുന്നത്.
ഫൈസൽ ഹംസയുണ്ട് വിവരങ്ങളുമായി. ഫൈസൽ, രണ്ടാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഇതിപ്പോൾ ഹൈക്കമ്മീഷണറെ ഇന്ത്യ വിളിച്ചു വരുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം എംബസിക്ക് മുന്നിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. വീണ്ടും ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാവുകയാണോ? എന്താണ് മനസ്സിലാക്കേണ്ടത്? വിശദാംശങ്ങൾ.
ഹരീഷ്, ശ്രുതി, ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ അതിസങ്കീർണമാണ്. ഇതിന്റെ അനുരണനങ്ങളാണ് ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധത്തിലും ഇപ്പോൾ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവിന്റെ ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇന്ത്യയിൽ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ വലിയ പ്രതിഷേധമുണ്ടായത് ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ. ഇന്നലെയൊക്കെ അത് വലിയ രീതിയിലുള്ള അക്രമാസക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. അത് തുടരും എന്ന് തന്നെയാണ് ഹിന്ദു സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. വി എച്ച് പിയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെ ഈ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നത്. മറുവശത്ത് ബംഗ്ലാദേശിലെയും കാര്യങ്ങൾ വളരെ സങ്കീർണമാണ്. ഇന്ത്യൻ നയതന്ത്ര കാര്യാലയത്തിന് മുന്നിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെയും നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിലാണ് ഇന്ത്യ ഇന്നലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറെ വീണ്ടും വിളിച്ചു വരുത്തിയത്. ഒരാഴ്ച രണ്ടാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഇത്തരത്തിൽ വിളിച്ചു വരുത്തിയത്. അതീവ സങ്കീർണമാണ് സാഹചര്യങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ, ബംഗ്ലാദേശിലെ ഹൈക്കമ്മീഷന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ ഈ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ വളരെ സൂക്ഷ്മമായാണ് നിരീക്ഷിക്കുന്നത് എന്നുള്ളതാണ്.
ശരി, ഓക്കെ, ഫൈസൽ ഹംസയാണ് വിശദാംശങ്ങൾ നൽകിയത്.